ഹായ് ഓൾ. പനിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് ഒരു വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് വർഷം മുന്നേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് എൻ്റെ മോള് കുഞ്ഞായിരുന്ന സമയത്ത് അവളുടെ കയ്യിൽ അമ്മയുടെ ആരുടെയോ ഫോണ് കിട്ടിയ സമയത്ത് അവൾ സ്വന്തമായിട്ട് ചെയ്ത ഒരു ഹോം ടൂർ എന്നൊക്കെ പറയാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു വീഡിയോ ആണേ. അപ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ ഫോണിൽ സേവ് ഒന്നും അല്ലായിരുന്നു, ഇന്നലെ അച്ഛൻ്റെ ഫോണിൽ ഒന്ന് കിട്ടിയതാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോളെടുത്തിട്ടുള്ള ആ വീഡിയോയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ലോക്ക്ഡൗൺ കഴിഞ്ഞ സമയത്തൊക്കെ ഞങ്ങൾക്ക് ചെറിയൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവൾ പരിചയപ്പെടുത്തുന്ന രീതിയിലാണ് ആ വീഡിയോ അവൾ എടുത്തിട്ടുള്ളത്. പിന്നെ വീട്ടിലെ മുറികൾ ഇങ്ങനെയൊക്കെ അവളുടേതായ രീതിയിൽ ആ ഒരു വീഡിയോ അവൾ എടുത്തപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ അതൊരു സന്തോഷം തോന്നി. അപ്പോൾ എന്തായാലും നിങ്ങളും കണ്ടു നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അഭിപ്രായം പറയണേ.
എൻ്റെ കൂട്ടുകാരെ, നമ്മൾ എപ്പോഴും എൻ്റെ കൂടെയാണ്. ഹലോ, ഞാനാണ് angel. നമ്മളുടെ ഞാനാണ്. അപ്പോൾ ഇതെൻ്റെ വീടാണ്. പപ്പയ്ക്ക് പുട്ട് കച്ചവടമുണ്ട്, പുട്ട് കച്ചവടമുണ്ട് കേട്ടോ. പുട്ട് കച്ചവടമുണ്ട്. വി എ വി എയുടെ തുണി തുണിയുടെ കണ്ടോളൂ, ഉണ്ട് തുണി നനയ്ക്കുന്ന സാധനമുണ്ട്. ഇത് ഇതൊക്കെ കോളേജ് കണ്ടോ? ഇത് മെഴുതിരിയാണ്, മെഴുതിരി കണ്ടോ, തിരിയാണ് ഇത്. നമുക്ക് രാത്രി കഴിക്കാം. ഇത് കണ്ടോ, ഇതാണ് നമുക്ക് വീട്ടിലെ തുണി തുണി നനയ്ക്കാൻ ഉപയോഗിക്കാം. ഇത് ഈ സാധനം നമുക്ക് തുണി നനയ്ക്കാൻ ഉപയോഗിക്കാം. ഇത് ഈ സാധനം പുട്ട് പുട്ട് പൊടിക്കാൻ ഉപയോഗിക്കാം. മെഴുതിരി കണ്ടോ? ഇതൊക്കെ നമ്മളെ ഇതാണ്, ഇത് നിൽക്കും. പപ്പ വച്ചതാണ്. ഇതൊക്കെ ഇതിന് ഇത് കണ്ടോ, ഇത് നോക്ക്, ഞാൻ പിടിക്കാതെ തന്നെ ഇത് നിൽക്കും. ഇതൊക്കെ കണ്ടോ, ഇത് പപ്പയ്ക്ക് ഉണ്ട്. അതും കൂടാതെ കണ്ടോ, രാത്രി കാലത്തിന് ഉപയോഗിക്കുന്ന സാധനമുണ്ട്. ഇത് പള്ളിക്കാർക്കോ എന്ത് വേണമെങ്കിലും ഒട്ടിക്കാം. പക്കം സ്റ്റിക്കറാണ് കേട്ടോ. ഇത് എൻ്റെ പപ്പയ്ക്ക് പാത്രം കഴുകുന്ന സോപ്പ് കച്ചവടമുണ്ട്.
സോപ്പ് കച്ചവടമുണ്ട്. ഇതും സോപ്പാണ്, ഗോൾഡാണ്, വെള്ള കളറാണ്. നെയ്യാണ് ഇത്. നെയ്യ് ഇരുപതിൻ്റെ നെയ്യുണ്ട്, അമ്പതിൻ്റെ വലിയ നെയ്യുണ്ട്. കണ്ടോ, കുറച്ച് പല ഇതുണ്ട്. ഇതാണ് സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന സോപ്പുണ്ട്, കുളിക്കുന്ന സോപ്പ്. കണ്ടോ, ഏത് ഡിസൈൻ വേണമെങ്കിലും കണ്ടോ. ഇനി അടുത്ത സോപ്പും കൂടെ ഉണ്ട്. ഇനി അടുത്ത മല്ലിപ്പൊടി. മല്ലിപ്പൊടിയല്ല കേട്ടോ, എന്തൊരു പൊടിയാണ്, തേയിലപ്പൊടി. തേയില തേയില തേയിലയുണ്ട്. പപ്പയ്ക്ക് തേയില കച്ചവടം. തേയിലയുണ്ട്, തേയില വലിയ തേയിലയുണ്ട്. ലോഷ്യനുണ്ട് കേട്ടോ, ലോഷ്യൻ പല കളറുണ്ട്. സാനിറ്റൈസർ ഉണ്ട് കേട്ടോ. സാനിറ്റൈസർ സാനിറ്റൈസർ ആണ് ഇത്. തീത്ത് വച്ചിരിക്കുന്നതല്ല, മുഴുവനായിട്ട് ചെറിയ കുപ്പിയും വലിയ കുപ്പിയിലും ഉണ്ട്. അപ്പം എൻ്റെ പപ്പയുടെ കാണും കടയും മനസ്സിലായല്ലോ. പപ്പയുടെ കട ഈ ഏ നമ്മുടെ വീടാണ് കേട്ടോ. ഇത് കണ്ടോ, മഴ ചെറുപ്പം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. നമുക്കെൻ്റെ എൻ്റെ റൂം കാണാൻ പോവാൻ. നിങ്ങൾക്ക് എൻ്റെ റൂം ഇതാണ് കണ്ടോ. എൻ്റെ റൂമാണിത്. ക്ലീൻ ആക്കുന്നില്ലേ, അതുപോലെ തന്നെ ഇത് ഫസ്റ്റ് ക്ലോക്ക് ആണ്. ഇതാണ് നമ്മുടെ ക്ലോക്ക്. ഇതൊക്കെ ഇത് ഞാനാണ് കേട്ടോ. ഇത് കുറേ ഫോട്ടോസ് ഉണ്ട്. ഇത് ഞാനാണ്, ഈ രണ്ടെണ്ണമായിട്ട്. ഇത് എൻ്റെ അനിയനാണ്, കൊച്ചനിയൻ. ഇത് ഞാനും ഇതെൻ്റെ അനിയനുമാണ്. ഇതെൻ്റെ കൊച്ചിലത്തെ ഫോട്ടോ ആണ്. മുകളിൽ ഇരിപ്പുണ്ട് ഒരു ഫോട്ടോ, കണ്ടോളൂ. അതെൻ്റെയും എൻ്റെ അനിയൻ്റെയും ഫോട്ടോ ആണ് ഇപ്പോൾ ഉള്ളത്. ബാക്കി മൊത്തം കാണാം. അത് ഡോറാണ്. പിന്നെ ഇതൊക്കെ അലമാരയുണ്ട്. പുതിയ ബെഡ്റൂം ബെഡ്റൂം ബെഡ് നല്ല ബെഡ് നല്ല ക്ലീൻ ആയിട്ടിരിപ്പുണ്ടല്ലോ. ഇനി നമുക്ക് ഹാളിൽ പോവാം. ഹാള് ഹാ ഇനി നമുക്ക് അവിടെ അമ്മാമ്മയുടെ റൂമിലേക്ക് പോവാം. അമ്മാമ്മ ഇട്ടിരിക്കുന്നേ ഉള്ളൂ. എൻ്റെ സ്വന്തം വീടല്ല കേട്ടോ, ഞാൻ നിങ്ങളുടെ ഏഞ്ചലാണ്. പിന്നെ ഇതെൻ്റെ സ്വന്തം വീടല്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. കണ്ടോ, ഒക്കെ നമ്മുടെ സിറ്റാണ്. ഇതാണ് അടുക്കള. ഓ, ഇത് അടുക്കളയാണ്. എൻ്റെ അമ്മമ്മയാണ് അവിടെ നിന്നത്. അപ്പോൾ ഇതുണ്ടോ, മീനുണ്ട് ഒക്കെ കണ്ടോ. ഇതൊക്കെ അല്ല വലയോ അതൊക്കെ അടിക്കാൻ പോകുന്നതാണ്. അങ്ങനെ നമുക്ക് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ, അതിപ്പം കാണിക്കാൻ പറ്റില്ലേ. മീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മീനുണ്ട് കണ്ടോ, മീൻ അവിടെ ഇവിടെ ഓടും. മീനുണ്ട് കണ്ടോ, മീൻ മീനിന് തീറ്റ ഇട്ട് കൊടുത്തിരിക്കും. ആ ശരി, നമ്മൾ വെക്കാം.